ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ ഫുട്ബോൾ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന നീക്കത്തിന്റെ ഭാഗമായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മുംബൈയിൽ പുതിയ ഓഫീസ് തുറന്നു. ഇന്ത്യൻ ആരാധകരുമായി കൂടുതൽ അടുക്കാനും രാജ്യത്തുടനീളം താഴെത്തലം മുതൽ ഉയർന്ന തലം വരെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള ലീഗിന്റെ ദീർഘകാല ശ്രമങ്ങളിലെ സുപ്രധാന ചുവടുവെപ്പാണിത്. ഏകദേശം രണ്ട് പതിറ്റാണ്ടായി പ്രീമിയർ ലീഗ് ഇന്ത്യയിൽ സജീവമാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ പ്രാദേശിക തലത്തിലുള്ള ഫുട്ബോൾ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രീമിയർ സ്കിൽ പ്രോഗ്രാം നടത്താൻ ലീഗ് ബ്രിട്ടീഷ് കൗൺസിലുമായി പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഈ സംരംഭത്തിലൂടെ പതിനെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലായി ഏഴായിരത്തി മുന്നൂറിലധികം പരിശീലകർ, റഫറിമാർ, അധ്യാപകർ എന്നിവർക്ക് പരിശീലനം നൽകുകയും ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷത്തിലധികം യുവജനങ്ങളിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗുമായും പ്രീമിയർ ലീഗ് ശക്തമായ ബന്ധം പുലർത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ I S എല്ലും റിലയൻസ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് ആരംഭിച്ച നെക്സ്റ്റ് ജെൻ കപ്പ് ഇരു ലീഗുകളിലെയും യൂത്ത് ടീമുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ മത്സരിക്കാൻ ഒരു വേദി നൽകുന്നുണ്ട്. ടൂർണമെന്റിന്റെ ആറാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ മുംബൈയിൽ നടക്കും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.